ബാലികയായ ആയിഷ ബീവിയെ നബി തിരുമേനി വിവാഹം ചെയ്തതും ഇ എം എസ് മാതാവിനെ പന്ത്രണ്ടാം വയസ്സിൽ വേളി കഴിച്ചതും അക്കാലങ്ങളിലെ പതിവാണ് എന്ന് പറഞ്ഞ പണ്ഡിതനെതിരെ അഭിഷേകം ചൊരിഞ്ഞവരെ നിങ്ങൾക്കിവിടെ മാപ്പില്ല. മാന്യമായി പ്രസംഗിച്ചതിന് കൊലച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് വാർത്തയൊരുക്കുമ്പോഴേക്കും വാളെടുത്തു വരുന്നവരെ, കമ്മ്യൂണിസ്റ്റിൻ വഞ്ചകരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു പ്രതിഷേധത്തിൻ ശക്തി.
ഇത് സി പി എമ്മിനെതിരെയുള്ള എസ് എം എഫിന്റെ പ്രതിഷേധ പ്രകടനം. ബഹാവുദ്ദീൻ മുഹമ്മദിനെതിരെ ഒരു പ്രസംഗം നടത്തുണ്ടായി. തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ S M F Rabi campaign എന്ന് പറഞ്ഞിട്ട് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ല തൊയ്ബ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇവരെ ഇ കെ സമസ്ത വിഭാഗത്തിലുള്ളപ്പോൾ ലീഗിനോട് അടുപ്പം നിൽക്കുന്ന ആളുകൾ അവരാണ് ഇപ്പൊ എസ് എം എഫ് എന്ന് പറഞ്ഞ സുന്നി മഹല്ല് ഫെഡറേഷൻ, അതിന്റെ ആളുകൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അവര് പല ഭാഗത്തും രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ ഇവരാണ് ഏറ്റെടുക്കുകയാണ്. അപ്പോ എന്നിട്ട് ഇവര് നടത്തിയ ഒരു പരിപാടിയാണ് മീലാദ് സംബന്ധമായിട്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിലാണ്. ഈ പ്രസംഗത്തിൽ തന്നെ രാഹുൽ ഈശ്വറൊക്കെ സംബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളെ നദ്വി പ്രസംഗിച്ച ഒരു ഭാഗമാണ് ഇപ്പൊ ഇത്. അതിലാണ് ആ ചെറിയൊരു പരാമർശം വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നു ഇവിടെ പരാമർശം എന്നുള്ളதை കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ കേൾപ്പിക്കുന്നത്. ആദ്യം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹ പ്രായത്തെക്കുറിച്ചും അവിടുന്ന് വിവാഹം ചെയ്തതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
നബി തങ്ങളുടെ ജീവിതം ഒരു ഒറ്റ നോട്ടത്തിൽ പരിശോധിക്കുന്ന ഏത് നാടനും സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയല്ലോ. ഇത് സാധാരണ പുണ്യപ്പെട്ടിട്ടല്ല. ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ നബി തങ്ങൾ വിവാഹം ചെയ്തത് നാൽപ്പത് വയസ്സ് ആവുകയും വേറെ ഒരു ദാമ്പത്യ ബന്ധത്തിൽ കുട്ടികൾ ഉണ്ടാവുകയും ചെയ്ത മധ്യവയസ്കയെ ആണ്. നമ്മളാരെയും കിട്ടും പിന്നെ ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ നാൽപ്പത് വയസ്സായ വേറെ വിവാഹത്തിൽ കുട്ടികളുടെ പെണ്ണിനെ കെട്ടാൻ?
അപ്പോ ഇത് നബി തങ്ങളെ കുറിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നുകൊണ്ട് ഇപ്പോ പല രീതിയിൽ നബിയെ തരം താഴ്ത്തുന്ന ഓരോ വിഷയങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നബിയുടെ വിവാഹാഭിപ്രായത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്ന് പഴയ കാലത്തെ ചില വിവാഹങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അതിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നാടും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി അത് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ വിവാദപരമായ പരാമർശം അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇ എം എസ് ലമ്മാന പതിനൊന്ന് വയസ്സായപ്പോഴാണ് കെട്ടിച്ചത് എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ആരെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാവിനെ ആരെങ്കിലും അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ഇകഴ്ത്തുകയോ ചെയ്യാറുണ്ടോ? ഇല്ല, ചെയ്യാൻ പാടില്ല. അതന്നത്തെ രീതിയാണ്. അത് ആ ഒരു നമ്പൂതിരി മാത്രമല്ല, മറ്റു പല നമ്പൂതിരിമാരും അങ്ങനെയായിരുന്നു. ഇനി ബഹുദാര്യത്തെടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറെ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി.
ഇവിടുന്നാണ്
അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും. വൈഫ് ഇൻചാർജ് അങ്ങനെ പേര് ഇങ്ങനെ പറയുന്നോ. എത്ര ആളുണ്ടായിരുന്നോ അത് ഇല്ലാത്ത ഒരാളെ കൈവന്തിക്കാൻ പറഞ്ഞാല് സമൂഹത്തിൽ എത്ര ആൾ കൈവന്തിക്കും?
ഇസ്ലാം ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുകയും ചെയ്ത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാകാം. മനുഷ്യന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് സ്വഭാവം അനുസരിച്ച് ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ അത് മതത്തിന്റെ ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണം. നാല് കെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല. അത് തൽപര കക്ഷികൾ പറയുന്നതാണ് നാല് കെട്ടണം. അത് ഞാൻ വിശദീകരിക്കുന്നത് വേറെ വിഷയമാണ്. ഞാൻ
അദ്ദേഹം പറയുന്നത് കേട്ടില്ല. അദ്ദേഹം പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്. അപ്പോ എന്നിട്ട് ഇവിടെ അദ്ദേഹം ചോദിച്ച പരാമർശം നമ്മളേവരും ശ്രദ്ധിച്ചു കാണും അല്ലെ? ഇവിടുത്തെ ഉന്നതന്മാരായിരിക്കുന്ന മന്ത്രിമാര്, എം എൽ എമാര്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഭാര്യക്ക് പുറമെ മറ്റൊന്നും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഒരു വിവാദപരമായ പരാമർശം അതിൽ വരുന്നത്. ഒരിക്കലും അദ്ദേഹം അത് പറയാൻ പാടില്ല. ഇതൊരു പണ്ഡിതനാണ് അല്ലെ? പ്രത്യേകിച്ച് ഒരു സമസ്ത എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ മുഷാവറ അംഗം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നബി തങ്ങളെ പല ആളുകളും അധിക്ഷേപിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി എന്നുള്ള നിലക്കൊക്കെ അദ്ദേഹത്തിന് വളരെ നല്ല നിലക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. പക്ഷെ ഇദ്ദേഹം ഇവിടെയുള്ള ഈ ഭരണകർത്താക്കള്, അവർക്ക് വെച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യമാര്, ഇത് ഭരണകർത്താക്കന്മാർക്ക് മാത്രമൊന്നല്ല, നമുക്ക് അങ്ങനെ നമ്മളൊരു ഒരു അന്വേഷണം നടത്തിച്ച പല രീതിയിലും ഒക്കെ കാണാൻ സാധിക്കും ഇന്ന്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഇത്തരം ഒരു വിഷയം ചർച്ച ചെയ്യാൻ തന്നെ ശരിക്ക് ഒരു പണ്ഡിതൻ എന്നുള്ള ആൾ പറ്റില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആളുകളോട് ഒരു ഉപദേശം നൽകാം, അങ്ങനെയുള്ള തെറ്റുകളിലേക്ക് നിങ്ങൾ പോകരുത് എന്നുള്ളത്. അതിലപ്പുറമുള്ള കുത്തിത്തുഴയിൽ വേണ്ടി വന്നാൽ ഒരു പക്ഷേ ഇതൊക്കെ തന്നെയായിരിക്കും പിന്നീട് സംഭവിക്കുക. ഇപ്പൊ അദ്ദേഹം ഇ എം എസിന്റെ അമ്മയുടെ വിവാഹപ്രായവും മറ്റുമൊക്കെ പറഞ്ഞപ്പോ സി പി എമ്മിന്റെ ആളുകൾ കൂടെ ഇത് വലിയൊരു ആയുധമായി കിട്ടിയ രീതിയിൽ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്ത് തന്നെയായാലും ഇയാള് സത്യത്തില് ഒരു സമസ്ത മുഷാവറയിൽ നിൽക്കേണ്ട ആളാണോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും ഇത്ര വിവാദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇതിന്റെ ഇതിന്റെ പിന്നാലെ ഇയാൾക്ക് മറുപടിയായിട്ട് സമസ്ത മുഷാവറയിലുള്ള ഉമർ ഫൈസി രംഗത്ത് വരിക, പിന്നീട് അദ്ദേഹം ഈ പറഞ്ഞ നയങ്ങൾ സമസ്തയുടെ നയമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്ത് വരിക, അവർക്കെതിരെ വീണ്ടും ഇദ്ദേഹം പത്രസമ്മേളനം വിളിക്കുക, അവസാനം ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ ലീഗ് അനുകൂലികൾ പ്രകടനം നടത്തുക. ഇപ്പോ ആ ലീഗിന്റെ പേരിൽ തന്നെ പ്രകടനം നടത്തിയതിനു ശേഷം വീണ്ടും പ്രകടനം നടക്കുന്നത് എസ് എം എഫിന്റെ പേരിലാണ്. എസ് എം എഫ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന പേരിൽ സമസ്തയിലെ ലീഗ് അനുകൂലികൾ, അവരെ സുഹാബികൾ എന്ന് പറയാറുണ്ട്. എന്ന ഈ വിഭാഗക്കാരാണ് ഇപ്പോ ഈ പിന്നെ ഇദ്ദേഹത്തിനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തുള്ളത്. അതുപോലെ തന്നെ ഒപ്പം തന്നെ ഇവരുടെ പരിപാടി ഇദ്ദേഹത്തെ സംരക്ഷിക്കുകയും ഉമർ ഫൈസിയെ പരമാവധി എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉമർ ഫൈസി ആവട്ടെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളാവട്ടെ, ഇവരൊക്കെ കടന്നാക്രമിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ പല ജാതിയിലുള്ള കമന്റുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം ഇത് നൂറ് വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വാർഷിക പരിപാടികൾ ഒക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. അപ്പോ എൺപത്തി ഒമ്പതില് ഒരു ദൗർഭാഗ്യകരമായ പിളർപ്പ് എന്നൊക്കെയാണ് പല ആളുകളും പറയാറുള്ളത് ആ പിളർപ്പിനെ കുറിച്ച്.
പക്ഷേ അന്ന് അങ്ങനെ ഒരു പിളർപ്പുണ്ടായത് ഒരു പക്ഷേ എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോ നമുക്കൊക്കെ ഏവർക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സമസ്തയുടെ യഥാർത്ഥ ലക്ഷ്യം തന്നെ. അതാണ് വഹാബികളെ എതിർക്കുക എന്നുള്ളതാണ്, പുത്തൻ ആശയക്കാരെ എതിർക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇസ്ലാം മതം എത്തിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണ്. അന്ന് മുതൽ പാരമ്പര്യമായിട്ട് നമ്മുടെ നാട്ടിൽ ദീനുണ്ട് അല്ലെ, പാരമ്പര്യമായിട്ട് നമ്മളിങ്ങനെ കണ്ടുപോരാണ്. അതിനിടക്കാണ് വഹാബികൾ കടന്നു വരുന്നതും വിശ്വാസത്തിൽ വെള്ളം ചേർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ആ കാഴ്ച കണ്ടപ്പോഴാണ് നമ്മളെ പണ്ഡിതന്മാർ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനമായ സമസ്തയ്ക്ക് രൂപം കൊടുക്കുന്നത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നീട് ഈ സമസ്തയെ എങ്ങനെ പൊളിക്കാമെന്നുള്ളതായിരുന്നു വഹാബികളുടെ ചിന്ത. അങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ മറവിലൂടെ നമ്മൾ സമസ്തയിലുള്ള പല സയ്യിദന്മാരെയും മുസ്താഖരെയും അടുത്തുകൂടുന്നു, അവരെയും അതിൽ കണ്ണികളാക്കുന്നു. പിന്നീട് ചില ചില ആശയങ്ങളിൽ നിന്ന്, ചില ചില ആദർശങ്ങളിൽ നിന്ന് പോലും സമസ്തയിലെ ഉന്നതരമായ പണ്ഡിതന്മാരും സയ്യിദന്മാരും മാറി നിൽക്കുകയും പല പുത്തനാശയക്കാർക്ക് അനുകൂലമായി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ ഉള്ളാൾ തങ്ങളൊക്കെ ഇത് തിരിച്ചറിഞ്ഞ് സമസ്ത പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഉള്ള ആ പ്രവർത്തനമുണ്ടായി എന്നുള്ളത് നമ്മളൊക്കെ ഓർത്തു പോവാണ്. എങ്ങനെ ഇപ്പൊ കാലങ്ങൾ കഴിഞ്ഞു. ആ രീതിയിൽ ഈ ചേളാരി സമസ്ത പോയിരുന്നത് ലീഗിന്റെ ഒരു ആലയിൽ തന്നെ ആയിരുന്നു അല്ലെ. പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വരവോട് കൂടിയിട്ടാണ് ഇതിൽ ചെറിയ ചെറിയ മെല്ലെ മെല്ലെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഇവർ സുന്നത്തിയമായത്തിന്റെ ആശയങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങി. എസ് കെ എസ് എസ് എഫും അതുപോലുള്ള ആളുകളൊക്കെ സുന്നത്തിയമായത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ അവിടെ ഭിന്നതകൾ വന്നു തുടങ്ങി, മെല്ലെ മെല്ലെ ഭിന്നതകൾ വന്നു തുടങ്ങി. അതാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവരുടെ ഭരണമുണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി അത്തരം ആളുകളെ സമീപിക്കും. അതുപോലെ തന്നെ എവിടെയാണോ രാഷ്ട്രീയം ഏതുമാവട്ടെ, എവിടെയാണോ അല്പം അവർക്ക് രക്ഷയുള്ളത് അവർ ആ പാർട്ടിക്ക് കൂടെ നിൽക്കും. പലപ്പോഴും ലീഗ് കുറെ കാലങ്ങൾക്ക്, ഇപ്പൊ അടുത്ത കാലങ്ങളിൽ കുറച്ച് മുമ്പൊക്കെ എ പി വിഭാഗത്തിന്റെ ശത്രുവായിട്ടായിരുന്നു ലീഗ് അവരോട് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് അവർ ആ മറുപക്ഷത്തെ പിടിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോ എ പി വിഭാഗത്തോട് ശത്രുത മാറ്റി ലീഗിന്റെ ശത്രുത ഈ പിന്നെ ഷജറ വിഭാഗത്തിനോട് ആണോ എന്ന് തോന്നിപ്പോവാണ് നമുക്ക്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഒന്ന് ഈ ജിഫ് ഈ ഉമർ ഫൈസിക്കെതിരെയുള്ള കടന്നാക്രമണം, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഫൈസിക്കെതിരെയുള്ള കടന്നാക്രമണമൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, നിങ്ങൾ ഈ പരസ്പരം പോരൊന്ന് നിർത്തുക എന്നുള്ളതാണ്. ഇവിടെ ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കാൻ കഴിയുന്ന വലിയൊരു തലമുറ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഈ നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്.